Hi hello, എല്ലാവർക്കും Angel Kids ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാറൊക്കെ 2 ദിവസം മുമ്പ് തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ച് ഇവിടെ mysore ഇലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അക്കുവിൻ്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞപ്പോൾ അക്കുവിനെയും കൊണ്ട് പാറുവിൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ.
അക്കു റെഡിയായി കിടക്കുകയാണ്. അക്കു അക്കു അക്കു.
ഇനിയിപ്പോൾ ശരണേച്ചിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കണം. അപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അക്കുവിനെയും കൊണ്ട് പോകുമ്പോൾ അക്കുവിൻ്റെ മരുന്ന്, പിന്നെ അക്കുവിന് ഡ്രസ്സ്, പാമ്പേഴ്സ്,
ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്ത് വെച്ചിട്ട് വേണം പോവാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ. ഇനിയിപ്പോൾ അക്കുവിനെ അവിടെ നിർത്തിക്കണ്ടേ, അവിടെ പോയിട്ട് അക്കുവിനെ തെറാപ്പി ചെയ്യണോ, അതിന് ഗെയ്റ്റേഴ്സും ഷൂ എടുക്കാം.
അപ്പം ഞങ്ങൾ പാറുവിൻ്റെ വീട്ടിലേക്ക് പോവാണേ. ഷാജേട്ടൻ എന്താ അക്കൂനെ എടുത്ത് പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ലൈറ്റ് ഓഫാക്കി പോട്ടെ.
മഴ വരുന്നുണ്ട്, അതിനു മുമ്പ് പോകണം. ശാലേട്ട മഴ എന്ന് പറഞ്ഞ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ടേ.
ജനലടിച്ച് മഴ വരുന്നുണ്ട്. അച്ഛനും മോനും ഇതാ നിൽക്കുന്ന. അക്കു ഞാനും പോവാണേ.
ഞങ്ങൾ താമസിക്കുന്ന റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് നമ്മൾ റോഡിലേക്കാണ്. അവിടെ തന്നെ ഇത് എല്ലാത്തരം കടകളും ഉണ്ട്, എല്ലാ സാധനങ്ങളും അവിടെ തന്നെ വാങ്ങാൻ പറ്റും, വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ ശരണേച്ചിൻ്റെ വീട്ടിലേക്ക്. ഇതായിട്ടോ ഇവിടെ മുകളിലത്തെ നിലയിലാണ് ശരണേച്ചിയും പാറുമൊക്കെ താമസിക്കുന്നത്. ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഈ വീടും ഇവിടെ ഇതായി ഫേമസ് ആയ ഒരു തെങ്ങൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വെട്ടാതെ തെങ്ങ് വളർത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊരു video ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയാതെ കേട്ടോ ഇവിടെ വരുന്നത്.
ഞങ്ങളങ്ങനെ ഇതാ ഇവിടെ വീട്ടിലെത്തി.
ഇതാട്ടോ ആ തെങ്ങ്, തെങ്ങിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്.
നോക്കട്ടെ എല്ലാരും എവിടാന്ന്. ഹലോ,
ശരണേച്ചിൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കോട്ടോ, ഞാൻ video എടുത്താ വരുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നു.
ഞങ്ങളങ്ങനെ ദാ ഇവിടെ എത്തി. ഹലോ, ഇത് പൗമിയാണ്. ഇത് പൗമി മോളാണ്. ഇത് പൗമിയ. ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് ഹായ് ഹായ്.
പാറൂസ് അച്ഛനെ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. ശിവനേട്ടൻ നാട്ടിലാണുള്ളത്, ഇവരിവിടെ കൊണ്ടാക്കിയതിന് ശേഷം അവിടേക്ക് പോയതാണ്. ഇതാട്ടോ ഞങ്ങൾക്ക് ആശ്രമത്തിൽ നിന്ന് കിട്ടിയ CP chair. ഇവരെ തെറാപ്പി ചെയ്യാനോ ഇതുപോലെ ഇരുത്താനൊക്കെ ഇത് വളരെ ഉപകാരമാണ്. രണ്ടും മടിയന്മാരാണ്, അധിക സമയം അങ്ങനെ ഇരിക്കൊന്നുമില്ല, അപ്പത്തേക്ക് കരയാൻ തുടങ്ങും.
പൗമി ഉടുപ്പിടാൻ പോവാ. പൗമി പൗമി ഉടുപ്പിടാൻ പോവാ.
ഉടുപ്പിടുകയാണോ പൗമി? പൗമീസ് ഉടുപ്പൊക്കെ ഇട്ട് ശുണ്ടരിക്കുട്ടിയാവാൻ പോവാണോ?
അയ്യോ
ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ?
പാറു പാറു കൈയെടുത്തേ. പാറു ഇങ്ങോട്ട് നോക്കുന്നേ. പാറു നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. പാറു, പാറുവിന് CP chair ഇഷ്ടപ്പെട്ടോ?
നമുക്ക് തല തിരിക്കാനാവൂല, അതങ്ങനെ കണ്ണു
പാറുവിന് തല തിരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, സൈഡിലോട്ട് നോക്കിയാ മതി, തല താഴ്ത്തണ്ട.
ആരാണ് സൗണ്ട് ഉണ്ടാക്കണേ? പൗമി ബാഗ് വന്നാ.
അക്കു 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 എന്താ ചെയ്യുന്നേ? ഏ അക്കു, പൗമി പൗമി നാട്ടിലൊക്കെ പോയി ചോറൊക്കെ തിന്ന് വന്നതാണോ? എന്തിനാ?
പൗമിക്ക് ശീലക്കേടാ.
ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ മാമ തിന്നോ?
ഇവർ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് തിരുനെല്ലി കയറി പാറുവിൻ്റെ പൗമീൻ്റെ ചോറൂണൊക്കെ കഴിച്ചിട്ടാട്ടോ വന്നത്.
ആദ്യം പറഞ്ഞത് ഞാൻ പനയൊക്കെ എടുത്ത് വെക്കുക. ഞങ്ങൾ പന കൊണ്ടുവന്നിനി നാട്ടിന്ന്. പന കട്ട് പോക്കണതും കുറുക്കണതും ഒക്കെ കാണിക്കും.
പറയുന്നു.
കുരുവികളും പാറൂസേ,
ശരണീച്ചൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ പന കൊണ്ടുവന്നു കേട്ടോ പറഞ്ഞേ. ഞാൻ വരുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞില്ലെങ്കിൽ അതിപ്പം ഉണ്ടാക്കാൻ വേണ്ടി വെക്കാന്നൊക്കെ പറഞ്ഞേ. പക്ഷെ ഞാൻ അറിഞ്ഞില്ലല്ലോ ഇവർ പന കൊണ്ടുവന്നേ. ഇനിയിപ്പം നമ്മൾ അടുത്ത video പന ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറുപ്പത്തിലെങ്ങാനും തിന്നതാണേ പന. ഇപ്പോൾ വീണ്ടും ഒരു നൊസ്റ്റാൾജിയൊക്കെ അടിക്കുന്നു. എത്ര പേർക്ക് ഇവിടെ പന ഇഷ്ടമാണ്? ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും അടിക്കണേ. പിന്നെ പനയ്ക്ക് പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണെന്നും കൂടി ഒന്ന് പറയണേ.
പൗമി പോയി പ്രാർത്ഥിച്ചോ. പൗമി പോയി പ്രാർത്ഥിച്ചോ വാ.
ഇവിടെ എന്താ കഴിക്കുന്നേ?
അണ്ടിപ്പരിപ്പ്
പൗമി അതാരാ? അതാരാ? ഏ പൗമി അതാരാ? പൗമി പ്രാർത്ഥിക്കാൻ പോകണോ?
വിളക്ക് മാന്താൻ പോവാ, പ്രാർത്ഥിക്കാനല്ല.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോ.
പാറുവിന് പ്രാർത്ഥിക്കാൻ പോണ്ട, അമ്പായിനെ വിളിച്ചണ്ട, അമ്പായിന്ന് വിളിക്കണ്ട പാറൂസേ.
പൗമി എന്താ സൈലന്റ് ആയിട്ട് കിടക്കുന്നേ? പൗമിക്ക് വിരൽ വായേൽ വെക്കാൻ കിട്ടിയാൽ മതി. പൗമി പിന്നെ എക്സ്ട്രാ ഡീസൻ്റ് ആണ്, പിന്നെ ഒരു കുഴപ്പമില്ല, അടങ്ങിയിരുന്നോളൂ അവിടെ.
പൗമി
ഓളെ തല അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി പോന്നു.
ആ അക്കുവിന്റെ നിക്കൂല.
ഇല്ലല്ലേ?
എനിക്ക് തോന്നുന്നത് അക്കുവിന്റെ തലയ്ക്ക് ഇനിയിപ്പോ ഇവിടെ നെറ്റീമൽ കൂടെ ഒട്ടിക്കുന്ന എന്തെങ്കിലും ഒന്നും കൂടി വേണോ?
ഞങ്ങളിതാ ഇത് വെച്ചിട്ട് ഒട്ടിക്കുക.
ആ നോക്ക്, എങ്ങനെ നോക്കട്ടെ.
ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കുക.
അങ്ങനെയല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്ക്.
സത്യോ? അക്കുവിനും വേണോ അങ്ങനത്തെ? എന്നാലേ ഇവരുടെ തലയൊക്കെ അവിടെ നിക്കുള്ളൂ.
ചില നേരം നിൽക്കണ്ടേ, ചില നേരം അങ്ങോട്ട് കിട്ടൂല.
ഇവരെ രണ്ടാളെയും ഓരോ തെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുക കേട്ടോ. എന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുള്ളൂ. അതുപോലെ ദാ ഇവരെ തല നേരെ നിൽക്കാൻ വേണ്ടി കണ്ടുപിടിച്ചതാണ് ഇതാ ഇപ്പോൾ ശരണേച്ചി ഇടുന്ന ഈ ബെൽറ്റ്.
പാറുവോ? അയ്യോ, പാറുവിന് എന്താ ചെയ്ത അമ്മ?
പാറൂസേ, ഇതെന്താ പരിപാടി? എന്തൊക്കെയാ ഇവല് കണ്ടുപിടിച്ചാ? അക്കൂനെ ഇങ്ങനെ കെട്ടിയിടണോ പാറു നമുക്ക് കേട്ടോ? പാറു അക്കുനെ കെട്ടിയിടണ്ടേ?
ഇന്നലെ അവള് വന്നപ്പോ ഞാനിത് കെട്ടിയിട്ട് ഇത്തിക്കേനി.
ഊരെ പിടിച്ചാലല്ലേ ഇതാക്കാൻ പറ്റുള്ളൂ. ഇവ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് കണ്ണു തുറക്കും.
ഇപ്പം ഏകദേശം സമയം 9 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ അവരെ ഉറക്കണം. ഉറക്കിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ പരിപാടിയിലേക്ക് കിടക്കണം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ സൈഡ് ഡിഷായിട്ട് ഇതാ കക്കിരി കൊണ്ടുവരും കേട്ടോ ശരണേച്ചി.
മതി. ഞങ്ങളൊരു video എടുക്കാൻ പോവാണേ. അതിൻ്റെ മുന്നോടിയായിട്ട് ശരണേശി മാറ്റിയൊക്കെ വന്ന് മക്കളെയൊക്കെ ഉറക്കി നിൽക്കുകയാണ്. പാറും പാവമയും റൂമിൽ കയറി. അക്കു സൈലന്റാ. video എടുക്കാൻ അവിടെ വന്നേ. അതിൻ്റെ ഇടയിൽ കക്കിരി തിന്നാ. അക്കു അങ്കറിയൊക്കെ കുടിച്ച് കളിക്കുകയാണ്, മരുന്ന് കുടിച്ച്. ഇനി അക്കു കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. ഞങ്ങളൊരു video എടുക്കാൻ പോവാണ്. അതിന് സ്ഥലം കിട്ടുന്നില്ല, എവിടെ ഇരുന്ന് video എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ശരണേച്ചി രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. മൊബൈൽ ക്യാമറ അത്ര വലിയ നല്ല ക്യാമറ അല്ലാത്തത് കൊണ്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ശരണേച്ചി ഓരോ സ്ഥലങ്ങൾ മാറി മാറി കണ്ടുപിടിക്കുക. അവസാനം ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി, ലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലം. വലിയ ലൈറ്റൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി video എടുക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങൾ അടുത്ത വീഡിയോയെ. അപ്പോൾ video നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് മൊബൈലിൻ്റെ ഉപയോഗം കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് വിഷയം. ഇവിടെ ആഴ്ചയിൽ വന്നിട്ട് ഞങ്ങൾ കുറച്ച് കുട്ടികളൊക്കെ പരിചയപ്പെട്ടു. ഈ മൊബൈൽ കാരണം ബാധിക്കപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ video തയ്യാറാക്കിയിടുന്നത്. കാണാത്തവരൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു video കേട്ടോ ഇത്.
ഇവിടുത്തെ കലാപരിപാടി.
അയ്യോ അയ്യോ,
ഇവരെയൊക്കെ ഉറക്കി കിടത്തിയതാ കേട്ടോ. പക്ഷെ പൗമി ഉറങ്ങിയില്ലായിരുന്നു. പൗമി എണീറ്റ്.
പൗമി പെണ്ണ് ഇതേ എഴുന്നേറ്റ് വന്നിക്കുന്ന. ഇവൾക്ക് ഉറക്കമൊന്നുമില്ല. ഇവള് വന്നിട്ട് അക്കുവിനെ പിടിച്ച് കളിക്കുകയാണ്. അക്കുവിൻ്റെ മുടി പിടിക്കുക, മേല് കിടക്കാൻ നോക്കുക, ഇതൊക്കെയാട്ടോ. പാറുവാണെങ്കിൽ ഇങ്ങനെ അടങ്ങി കിടക്കല്ലോ. അപ്പം പാറുവിൻ്റെ മേല് കിടക്കാൻ ഇവൾക്ക് നല്ല സുഖമാണ്. അതുപോലെ അക്കുവിൻ്റെ മേല് കിടക്കാനാണ് ഇവള് നോക്കുന്നത്. അക്കു എവിടെ? അക്കു അടങ്ങി കിടക്കേയില്ല. കിടക്കാൻ പോകണേ.
ഒരു കയ്യും വായിലിട്ടിട്ട് ഓരോ മേല് കിടക്കാനാ.
ഞങ്ങൾ video എടുക്കുമ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ കേട്ടോ. ഇവരെയൊക്കെ അടക്കി ഇരുത്തിയിട്ട് വേണം നമുക്കൊക്കെ video എടുക്കാൻ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഞങ്ങളെ വീഡിയോയിലുണ്ടാവുകയെ.
അങ്ങനെ ഇവർ പോവുകയാണ്, യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇവരുടെ അച്ഛൻ കൂട്ടാൻ വന്നിട്ടുണ്ട്.
പോയി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ രാത്രി യാത്രയില്ല.
ടാറ്റാ, ബൈ ബൈ,
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.